Guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ മെയിൻ്റെനൻസ് ഒക്കെ കഴിഞ്ഞിട്ട് ഗെയിമിൽ ലോഗിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ റിവാർഡ്സും കാര്യങ്ങളും കുറച്ചൊക്കെ ഉണ്ട്. AC മിലാനൊക്കെ ഇത് ആനിവേഴ്സറി ഒക്കെ ആണല്ലോ, അപ്പോൾ റിവാർഡ്സ് കുറച്ച് തന്നിട്ടുണ്ട്. പിന്നെ ക്യാമ്പയിനൊക്കെ വേറെ എന്തോ ഒരു കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും പ്ലെയർ ഓഫ് the വീക്കിൻ്റെയും പിന്നെ നമ്മുടെ എപ്പിക്കിൻ്റെ ഒരു പാക്കും വന്നിട്ടുണ്ട് ഗൈസ്. എപ്പിക്കിൻ്റെ പാക്ക് എന്ന് വെച്ചാൽ മിലാൻ്റെ പാക്ക് തന്നെയാണ്. അതിനകത്ത് മറ്റേ ബറേസി എന്നൊക്കെ പറഞ്ഞിട്ട് സെൻറ്റർ ബാക്കൊക്കെ ഉണ്ട്, അതാണ് നമ്മുടെ ടാർജറ്റ്. പിന്നെ നമ്മുടെ പ്ലെയർ ഓഫ് the വീക്കും അടിപൊളിയാണ്. വേറെ അധികം പാക്കുകളും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഒട്ടും ഡിലേ വേണ്ട, പ്ലെയർ ഓഫ് the വീക്കിൻ്റെ അങ്ങോട്ട് കറക്കുക. എന്തായാലും കോയിനൊന്നും ഞാൻ കൊടുത്ത് സ്പിൻ ചെയ്യാനില്ല, കാരണം ഞാനിപ്പോൾ എപ്പിക് പ്ലേയേഴ്സിനെ യൂസ് ചെയ്യുള്ളൂ സ്കോഡിനകത്ത്. പക്ഷേ ഈ ഒരു ആൻഡ്രെ ഗുള്ളർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു റയൽ മാഡ്രിഡിൻ്റെ പ്ലെയറാണ്, ഒരു രക്ഷ ഉണ്ടാവില്ല, കിഡിലാണ് ആളെ. റിയൽ ലൈഫിലെ കളി കണ്ടാൽ അറിയാം. ലോങ് റേഞ്ചൊക്കെ അടിച്ച് അടിച്ച് ബാർമ തട്ടിപ്പോയതൊക്കെ ഉള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഫ്രീ സ്പിൻ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഒറ്റ ടാർഗറ്റുള്ളൂ. പിന്നെ അതിനകത്ത് മുസ്ലിയ പിന്നെ അങ്ങനത്തെ ആരെ കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല. കിട്ടിയാലും ഞാൻ കളിപ്പിച്ച് നോക്കും. കളിപ്പിച്ച് നോക്കിയിട്ട് ബെറ്റർ ആണെങ്കിൽ മാത്രം സ്കോഡിലിടുള്ളൂ. ഓക്കെ, പക്ഷേ ഗോൾ കീപ്പറാണല്ലേ. കുറച്ച് ദിവസമായി ഗോൾ കീപ്പേഴ്സിനെ കുറേ കൊണ്ട് തന്നിട്ടുണ്ട്. എന്തിനാണാവോ, ഒരു ശോകമാണ്, ഒന്നും പറയാനില്ല. നമുക്ക് എന്തായാലും പിന്നെ എപ്പിക്കും കൂടി കറക്കാം. എന്തായാലും എപ്പിക്ക് നമുക്ക് സെൻറ്റർ ബാക്ക് ഒറ്റ പ്ലെയറുള്ളൂ, അല്ലെങ്കിൽ സെൻറ്റർ ബാക്ക് അല്ലെങ്കിൽ ഡിഫൻസീവ് മിഡ്ഫീൽഡർ. മറ്റേ CFനെ വേണ്ട, വേറെ ഒന്നുമല്ല, അസൂറോ എന്ന് പറഞ്ഞിട്ടുള്ള CFനെ വേണ്ട, കാരണം അതൊരു ഫോക്സ് ഇൻ the box ആണ്. എനിക്ക് അത്ര താല്പര്യമൊന്നുമില്ല. പിന്നെ മിലാൻ്റെ ബാക്കിനകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നത് നമ്മുടെ മറ്റേ DMF ആംബ്രോയ്സിനി, പിന്നെ അങ്ങനത്തെ കുറേ ഇതില്ലേ, ആ പ്ലെയേഴ്സൊക്കെ വരാനാണ്. ഓക്കെ, അപ്പോൾ നമുക്കെന്തായാലും ജസ്റ്റ് ചക്കത്തിനൊക്കെ ഒന്ന് എടുത്ത് നോക്കിയതിന് ശേഷം ഒരു 100 കോയിൻ കൊടുത്ത് സ്പിൻ ചെയ്യുക. ഞാനെന്തായാലും കോയിൻ അധികം സ്പെൻഡ് ചെയ്യൂല എപ്പിക്കിന്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പയ്യെ സേവാക്കി സേവാക്കി ഒരു 900 അല്ലെങ്കിൽ ഒരു 1800 കോയിനൊക്കെ കഴിഞ്ഞ ശേഷം ഒരു DMന് വേണം, DM അല്ലെങ്കിൽ റൈറ്റ് ബാക്ക്. ബാക്കിയൊക്കെ ഓൾമോസ്റ്റ് എൻ്റെ സ്കോഡ് സെറ്റാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതും ബേസാണ് ഗൈസ്. സ്പിൻ ചെയ്തിട്ട് ബേസ് തന്നെ കിട്ടി. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. ഏത് പ്ലെയറെ കിട്ടിയാലും ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. പാക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പാക്കൊക്കെ തന്നെയാണ്. ഇപ്പം മെയിനായിട്ട് ഗെയിം പ്ലേസിലാണ് നോക്കുന്നത്, കാരണം നല്ല രീതിയിൽ കളിക്കാനായിട്ട് ഇപ്പം പറ്റുന്നുണ്ട്. അധികം ലാഗ് എനിക്ക് തോന്നണില്ല. കളിയൊന്ന് ഇമ്പ്രൂവ് ആക്കണം, എന്നാലേ കാര്യമുള്ളൂ. ബാക്കിയൊക്കെ ശോകം അവസ്ഥയാണ്. എന്തായാലും ഞാൻ മൊബൈൽ ഒരെണ്ണം വാങ്ങാൻ നോക്കുന്നുണ്ട്. ഒരു ഗെയിമിങ് ഫോൺ അല്ലെങ്കിൽ അത്യാവശ്യം ഗെയിം കളിക്കാൻ പറ്റണം, അങ്ങനത്തെ രീതിയിലൊരു ഫോണാണ് നോക്കണത്. അപ്പം നിങ്ങൾക്ക് ജസ്റ്റ് ഫോണൊക്കെ ഏതാ ബെറ്റർ എന്നുള്ളതിന് സജസ്റ്റ് ചെയ്യാൻ ജസ്റ്റ് കമൻറ്റ് ചെയ്യൂ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. നമ്മൾ റോഡ് ടു 2K 2K അടിക്കാറൊക്കെ ആയിട്ടുണ്ട് നിങ്ങളുടെ സപ്പോർട്ടുള്ളതുകൊണ്ട് തന്നെ. ജസ്റ്റ് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും.